ചെന്ത്രാപ്പിന്നിഈസ്റ്റ് പി എം എം യു പി സ്കൂളിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി ചങ്ങാതിക്കൂട്ടം ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ചങ്ങാതിക്കൂട്ടം ക്യാമ്പിൽ നൂറ്റി അൻപതോളം കുട്ടികൾ പങ്കെടുത്തു. അധ്യാപകർ, രക്ഷിതാക്കൾ, P T A, M P T A, O S A തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കവിയും ചലച്ചിത്രഗാന രചയിതാവുമായ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ടാണ് നമ്മളെല്ലാറ്റിലും ഒന്നാം സ്ഥാനം അല്ലേ? വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനം ആർക്കാ? കേരളത്തിന്, ഇന്ത്യയിൽ. അതുപോലെ തന്നെ ആതുര ശുശ്രൂഷ രംഗത്തായാലും മറ്റേത് രംഗം പരിശോധിച്ചാലും ഒന്നാം സ്ഥാനത്തിന് കേരളം ആവാൻ കാരണം വിദ്യാഭ്യാസ രംഗം തന്നെയാണെന്നുള്ളതാണ്. അത് എല്ലാവർക്കും പങ്കുള്ളൊരു കാര്യമാണ്. ഈ നാട്ടിലെ നൂറ് വർഷം മുൻപ് ഒരു സ്കൂൾ വേണമെന്ന് ആഗ്രഹിച്ച ചില നല്ല മനുഷ്യരുണ്ട്. അവരെ ഓർക്കാൻ കൂടിയിട്ടുള്ള ഒരു ദിവസമാണിത്. ഈ ചങ്ങാതിക്കൂട്ടം ക്യാമ്പ് വളരെ പ്രസക്തമാണ്. വളരെ സ്നേഹത്തോടെ ആദരവോടെ ഈ രണ്ടു ദിവസം നീണ്ടു നിൽക്കുന്ന ഈ കുട്ടികളുടെ ക്യാമ്പ് ചങ്ങാതിക്കൂട്ടം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്ക് നിങ്ങളോട് പറയാനുള്ള ചെറിയ കുറച്ച് കാര്യങ്ങളുള്ളൂ. കുഞ്ഞു മക്കളാണ് നിങ്ങൾ അല്ലേ? ഞാൻ പാട്ട് പാടി നിങ്ങൾ ഏറ്റുപാടുവോ? അടിപൊളി. അപ്പൊ എന്റെ അല്ലേ കുഞ്ഞിന് പാട്ടിന്റെ പാട്ടാ കേട്ടാ. ഞാനൊരു കുട്ടി, നല്ലൊരു കുട്ടി, നന്നായിട്ട് പഠിക്കും, നന്നായിട്ട് കളിക്കും, നന്നായിട്ട് ചിരിക്കും, നന്നായി തന്നെ കരയും. അങ്ങനെ വേണം കുട്ടികൾ. കാരണം എല്ലാം നന്നാവണം അല്ലേ? പഠിക്കുന്നത് നന്നാവണം, കളിക്കുന്നത് നന്നാവണം, ചിരിക്കുന്നത് നന്നാവണം, കരയണത് നന്നാവണം. എന്ത് കരയണത് നന്നാവണം? ശരിക്കും കരച്ചിൽ വന്നിട്ട് കരയാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താവും? അത് കള്ളക്കരച്ചിലാവും. അപ്പൊ ടീച്ചറെ എന്തൊരു അടിപിടി കിട്ടും. ഈ കള്ളക്കരച്ചിലല്ലേ കരയണ എന്ന് വെച്ചിട്ടല്ലേ? അമ്മയുടെ അത് കിട്ടുന്ന അടി കള്ളക്കരച്ചിൽ കരഞ്ഞാല്. കള്ളത്തരം പാടില്ല. നല്ല കുട്ടികളായിട്ട് എല്ലാവർക്കും ഉണ്ടല്ലേ, നല്ലതെന്ന് പറയിപ്പിക്കുന്ന നല്ല മക്കളായിട്ട് വളരണം എന്നാണ് കുഞ്ഞിന്റെ മാഷ് ഈ കവിതയിലൂടെ പറഞ്ഞത്.
സാഹിത്യ ഗണിത ശില്പശാലകൾ, നാടൻപാട്ട് അവതരണം, ചന്ദ്രനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി, വാനനിരീക്ഷണം എന്നിവയായിരുന്നു ക്യാമ്പിന്റെ മുഖ്യ ആകർഷണങ്ങൾ.
ഇന്നെല്ലാവർക്കും നല്ല സന്തോഷമുള്ളൊരു ദിവസല്ലേ? നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഓർത്തിരിക്കാൻ പറ്റിയ ഒരു ദിവസമാണെന്ന് അല്ലേ? ആ ക്യാമ്പിന്റെ കാര്യം കേട്ടപ്പോഴേ എല്ലാവരും നല്ല സന്തോഷത്തിലാണ്.
നമ്മുടെ ചങ്ങാതിക്കൂട്ടം എന്ന ഇന്നത്തെ ക്യാമ്പിന്റെ ഉദ്ഘാടനമാണ് നമ്മൾ ഇന്നിവിടെ നടക്കുന്നത്. ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾക്ക് വേണ്ടി സാഹിത്യത്തിലെ ഗണിതം, സയൻസ്, സാമൂഹ്യശാസ്ത്രം, പഠന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പരിപാടികൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സഹകരണത്തോടെയാണ് ഓരോ ക്ലാസും സംഘടിപ്പിച്ചത്. കുട്ടികളെ എങ്ങനെ നന്നായി വളർത്താമെന്ന വിഷയത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് മോഹൻദാസ് പാറയിൽ ബോധവൽക്കരണ ക്ലാസ് നടത്തി. P T A president P A Shameer അധ്യക്ഷനായി.
വിവിധങ്ങളായ നക്ഷത്രങ്ങളെയും സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ കുറിച്ച് പഠിക്കുന്നതിനും അവരുടെ രൂപവും ഭാവത്തെയും കുറിച്ചും ആ ഭൂമിയുടെ നിലനിൽപ്പിന് അതിൻ്റെ ആവശ്യകതകളെ കുറിച്ചുമെല്ലാം പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ സഹവാസ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ ശാസ്ത്രത്തെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ വിവിധ കാര്യങ്ങളെക്കുറിച്ചും പഠിച്ചിരിക്കേണ്ടത് വളരെ ആവശ്യകതയാണ്. നമുക്കറിയാം, ശാസ്ത്രത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴും അന്ധകാരത്തിലും അനാചാരത്തിലുമൊക്കെ വിവിധങ്ങളായ വിശ്വാസങ്ങളും അവിശ്വാസങ്ങളുമൊക്കെയായി ലോകം പരസ്പരം പോരടിക്കുകയും പരസ്പരം കൊലവിളി മുഴക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട സ്കൂൾ നൂറാം വാർഷികത്തിലേക്ക് കടക്കുകയും ആ നൂറാം വാർഷികത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ശാസ്ത്രത്തോട് ഒപ്പം നിൽക്കുന്ന നമ്മുടെ കുട്ടികളൊക്കെ തന്നെയും ശാസ്ത്രത്തോട് ഒപ്പം വളരട്ടെ എന്ന് കരുതിക്കൊണ്ട് അവർക്കൊരു സഹവാസ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
Ward member Vasanthi Thilakan, O S A president V K Jyothi Prakash, management പ്രതിനിധി ബീന, പ്രധാനാധ്യാപിക V B Shaima, school leader Ayishathul Najma, S G പ്രതിനിധി ശ്രീ ഖാലിദ് എന്നിവർ സംസാരിച്ചു.